ഇതാട്ടാ ചെമ്പേറ്റി പോവാള്, രാത്രിയിലെ ബിരിയാണി ചെമ്പാണ് ഏറ്റി പോണത്. ഇതാണ് ചിക്കൻ, ഇതാണ് ചിക്കന്റെ ചെമ്പ്.
ചിക്കൻ പൊരിയാണ്, അത് ബിരിയാണിയാണ്. സാധനങ്ങൾ ബാക്കി വരുന്നുണ്ട്.
അങ്ങനെ കേട്ടോ, ഏറ്റി പോവാള്.
തൈര് പാത്രം.
അവിടെ തൈരും പാത്രം പോകുന്നുണ്ട്. ഇരുട്ടായതുകൊണ്ട് ശരിക്കും കാണില്ല.
അടുത്ത ഇനി ഗാനമേള ഉണ്ടാവും. ജാസി ഗിഫ്റ്റിന്റെ ഗാനമേള.
ആ, ജാസിഫിന്റെ ഗാനമേള. അല്ല, പാട്ട് കൂത്ത്. ഇതാട്ടെ ബിരിയാണി ചെമ്പാണിത്. ഓ, അതിന്റെ ബാക്കിലാണ് ഒരുപാട് ആൾക്കാരുള്ളത്. ഇത് ചിക്കൻ പൊരിയാണ്.
എല്ലാവരും കാണാൻ ടൂർ പോണ ഊട്ടിക്ക് ചോറൊക്കെ വെച്ചുകാണ്ട് വൈക്കം തിന്ന. ഞങ്ങൾ വെറൈറ്റി, ഞങ്ങളെ നാട്ടിൽ പോയി തന്നെ ഇറങ്ങിയിട്ട് വെച്ചുണ്ടാക്കുക അവിടെ.
ആ, വെച്ചുണ്ടാക്കുന്നത്. അത് കുടുംബസമേതം. ഇത് ആ കുടുംബം ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ടുള്ള പരിപാടി.
സമേതാണ്.
ഞങ്ങളെല്ലാവരും പാറമ. അപ്പൊ ഞങ്ങള് ഇപ്പോൾ ചാലിയാറിന്റെ തീരത്താണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫാമിലി കംപ്ലീറ്റ്, എല്ലാ ഫാമിലി എല്ലാവരും ഉണ്ട്. മക്കളും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒന്ന് ഫുഡാ, ബിരിയാണി, ചിക്കൻ ചില്ലി ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണേ നമ്മളെ അന്ത്രോപ്പാടിന്റെ പാട്ടൊക്കെ ഉണ്ട്. ഓൻ ഭയങ്കര പാട്ടുകാരാണ്. സ്റ്റേജ് പ്രോഗ്രാം സ്റ്റേറ്റ് ലെവലൊക്കെ എത്തിയ ആളാണ്. വേടന്റെ മേലെ പോവും. സോറി കേട്ടോ, പല പോത്താണ്, കിട്ടെല്ലാം പോത്ത് മാന്ത്. അപ്പൊ രണ്ടാളും ഇളക്കാണ് കേട്ടോ. കടായി, ആ അതാണ്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട് ഫുള്ളായിട്ട്. കടായി. ഇതാ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഹായ്, എന്താ അനാ ഇവിടെ പരിപാടി? ഇവിടെ എന്താ പരിപാടി അനാന? എന്താണ് പരിപാടി? സെവനപ്പ്, സെവനപ്പ് എടുത്ത് പൊന്തിച്ച് കാണട്ടെ.
സെവനപ്പ് ഇത് തുറക്കാൻ വെക്കണില്ല.
കൊക്കക്കോള എടുത്ത് കാണിക്ക്.
ഇതെങ്ങനെ തുറക്കുക?
അങ്ങനെ തുറക്കണ്ട, പോയി കേട്ടടാ. നമ്മളെ കാരണം കേട്ടോ, വലിയ കാരണല്ലേ ബിരിയാണി മാസ്റ്റർ.
നമ്മൾ ഉണ്ടാക്കണം.
ഇതാ ആ ഉപ്പും പുളി ഉണ്ടാക്കണ അന്ത്രോപ്പാട്. ഓന് കജ്ജിട്ട് പോരാ. ഓനെ മറ്റേ ആ ചിക്കന്റെ ആ ചെമ്പ് ഇങ്ങനെ ഏറ്റി പോരുണ്ട്. അതിന്ന് കജ്ജിട്ടിക്കണ്. ഒരു കജ്ജത്രയില്ല, കജ്ജത്രയില്ല, അതിലെ പരാതി ഓലേക്ക്. എന്നിട്ട് ഇവിടെ
യാതൊരു കാരണവശാലും കുഞ്ഞുവിന്റെ കാലിനടിന്ന് ടോർച്ച് ഒഴിവാക്കരുത്. ചോറ് വീണ അവിടെ കുത്തിറക്കേണ്ടി വരും.
ഏയ് ചിക്കൻ ബീഫ് ഇങ്ങനെ കണ്ടിട്ടുള്ള പൊളിക്ക. ലേശിനോട് വെള്ളം വരണ്ടില്ല ഇങ്ങനെ. വെള്ളമല്ല, ആ ഇതാണല്ലേ, നെയ്യാണല്ലേ. വളമ്പൽ പോകാനോ.
കാട്ടിക്കൊടുക്കേ, കാട്ടിക്കൊടുക്കേ.
ആ അതാക്കണേ. കൊക്കോക്കൊളൈ, കൊക്കോക്കൊളൈ, സെവനപ്പ്, സോറി, പെപ്സിയാണ്. സെവനപ്പില്ല, ഉമ്മക്ക് അതേ പറ്റുള്ളൂ.
സെവനപ്പ് കൊടുങ്ങില്ല, ടിലോയ ഇതാണ്.
ടീലോ അല്ല, അത് പെപ്സിയാണ്.
ഇത് പെപ്സിയോ?
ഇപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും എന്ന് പറഞ്ഞാൽ എല്ലാരും ഉണ്ട്. വരിക്ക് വരിക്ക്, ഓയ് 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 ഓയ്.
ഉയ്, ഉയ്, ഉയ്. ഉയ്, ഉയ്, ഉയ്. എല്ലാവരും വരും, എല്ലാവരും വരും.
മിതു മിതു കുട്ട എടി പെണ്ണുങ്ങളെ വരി വരി. എന്താ ഒരു തലക്കുന്ന ചില വന്നാ ചില വന്നാ വാങ്ങി കൊടുത്താ ഇരിക്കും. മഴ ഇരുന്നോ കുട്ടികളെ ഇരുത്തിക്ക.
ആ, കുട്ടികളൊക്കെ ഇരുത്തി, എല്ലാവരും ഇരുത്തി.
ആ പാറമക്ക് ആ പാറമക്ക്.
അപ്പൊ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് വാങ്ങിപ്പോയിക്കോളി കേട്ടോ. ഓരോരുത്തർ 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 വന്നോളി വന്നോളി വന്നോളി, വാങ്ങിക്കോളി വാങ്ങിക്കോളി വാങ്ങിക്കോളി. ഇതാ ചിക്കൻ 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 വേണ്ടേ? ചിക്കൻ വേണ്ടേ?
പ്ലേറ്റ് നടന്നു വെക്കണോ?